cutekitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മില്ലെറ്റ് കൊണ്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അത് ഞാനിപ്പോൾ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഈ സാധാരണ ഒരു കാപ്പിയൊക്കെ കഴിക്കുമ്പോൾ ആ കപ്പിന് 2 കപ്പ്, ഒരു കപ്പ് ഞാൻ ഇട്ടു, കാണിക്കാൻ വിട്ടുപോയി. 2 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. അതിലോട്ട് ഈ മാവ് എടുത്ത് വെച്ച മാവ് ഇടുവാണ്. നന്നായിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കണം. ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം ഫ്ലെയിം സിമ്മിലോട്ട് ഇടണം. ഒരു 2 മിനിറ്റ് ചൂടാക്കണം, നന്നായിട്ട് ചൂടാക്കണം. പിന്നെ ഒരു 5-6 മിനിറ്റ് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ചൂടാക്കുമ്പോൾ നല്ല മണം വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ചെറുതായിട്ട് മണം വന്നു തുടങ്ങി, നല്ലൊരു മണമാണ്. ഇനി നമുക്കത് സിമ്മിലോട്ടിടാം. ഇനി ഇത് ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് സിമ്മിൽ കിടന്നൊന്ന് ചൂടാവണം. ചൂടായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പൊടി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ഞാൻ അതേ പാത്രം തന്നെയാണ് വെക്കുന്നത്, വേറെ പാത്രം വെക്കേണ്ടെന്ന് വെച്ചിട്ട് നല്ല ചൂടായിട്ട് എടുക്കുകയാണല്ലോ. അതിലേക്ക് നമുക്കൊരു നമ്മൾ പൊടിയെടുത്ത കപ്പിന് ഒരു നല്ല ചൂടായിരിക്കും. അപ്പം നല്ല ചൂടായത് പെട്ടെന്ന് തിളച്ച് കിട്ടും. അതേ കപ്പിന് ഒരു 4 കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്കിടാം. നമ്മൾ എടുക്കുന്ന അതേ പാത്രത്തിൽ തന്നെ എല്ലാം എടുക്കണ പെട്ടെന്ന് എളുപ്പമാണ് കണ്ടുപിടിക്കാനായിട്ട്, ഈസി ആയിരിക്കും അളവ് മനസ്സിലാക്കാനായിട്ട്. ഇനി നമുക്ക് ഒരല്പം ഉപ്പിടാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. നന്നായിട്ട് തിളയ്ക്കണം, ഈ വെള്ളം തിളയ്ക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കൂലേ, അതേ സംഭവം തന്നെ, സെയിം മെത്തേഡ്. തിളയ്ക്കട്ടെ. അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിക്കണം. 1 കപ്പ് മൊത്തം കിട്ടിയില്ല എനിക്ക്, 3/4 കപ്പ് എടുത്തിട്ടുള്ളൂ. നമുക്ക് നോക്കണം.
വെള്ളം നന്നായിട്ട് തിളച്ച് വെട്ടി തിളച്ച വെള്ളമാണ്. അതിനകത്തിട്ട് നമ്മൾ അതിനകത്തിട്ടും നമുക്ക് വെള്ളത്തിലോട്ടിട്ടും കുഴയ്ക്കാം. ഈ പൊടി ഇതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ, ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഓരോരുത്തർ അവനവൻ ഉപയോഗിക്കുന്ന എണ്ണ ഒഴിക്കാം. ഇത് ശരിക്കും വെള്ളത്തിലിട്ട് ഒഴിച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. പക്ഷെ വെള്ളത്തിലിട്ട് നമുക്ക് കറക്റ്റ് ഓരോ പൊടി ചിലപ്പോൾ ചില പൊടിക്ക് വ്യത്യാസം വരും വെള്ളത്തിൽ. അതായത് വെള്ളം കൂടുതൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള എടുത്താൽ മതിയല്ലോ. ഇനി ചെറു ചൂടോടുകൂടി തന്നെ ഇത് കുഴയ്ക്കണം. വെള്ളം പോരെങ്കിൽ നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എത്ര വേണ്ടി വരുമെന്ന്. ചൂടാണ്. ഈ ചൂടുള്ളതിന് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് തണുത്ത വെള്ളം, ഒന്ന് തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് കുഴയ്ക്കാം. നല്ല ചൂടോടെ കുഴക്കണം എന്നില്ല, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം നമുക്ക്. തിളച്ച വെള്ളമാണ്. നമ്മൾ ഏകദേശം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 കപ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് കുഴയ്ക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നന്നായിട്ട് കുഴയ്ക്കണം. ഇടിയപ്പത്തിന് കുഴയ്ക്കാൻ അറിയാമല്ലോ എല്ലാവർക്കും, അതേപോലെ തന്നെ, ഒരു മാറ്റമില്ല.
ആ മാവ്, മില്ലറ്റിൻ്റെ മാവ്, സ്വർഗം മില്ലറ്റാണിത്. അത് കുഴച്ച് നന്നായിട്ട് കണ്ടോ, തിളപ്പിച്ച വെള്ളത്തിനകത്തിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഇത് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിലോട്ട് നമ്മൾ കുഴച്ച മാവ് ഇടുകയാണ്. ഈ മാവ് നമ്മൾ നന്നായിട്ട് ഒന്ന് ചൂടാക്കി പിന്നെ എടുക്കുമ്പോൾ നല്ല വാസനയാണ് ഈ മാവിന് കേട്ടോ. നമുക്കിനിത് കുഴച്ചെടുത്ത് റെഡിയാക്കാം. ഇടിയപ്പത്തിന് വേണ്ടി തട്ടിനകത്ത് കുറേശ്ശെ തേങ്ങ, ഞാൻ വളരെ കുറച്ച് തേങ്ങ ഉപയോഗിക്കാറുള്ളൂ. പച്ച തേങ്ങയാണെങ്കിൽ കുഴപ്പമില്ല, വെന്ത തേങ്ങ ഇത് വേവുമല്ലോ, അതുകൊണ്ട് കുറച്ച് മതി. ഇത് നമുക്ക് ഈ ശരിക്കും തേങ്ങ ചേർക്കണ എന്തിനാണെന്നറിയോ? ഇത് ഇതിനകത്തുനിന്ന് പെട്ടെന്നങ്ങ് വിട്ടു പോരാനാണ്. തേങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങ് പോരുമല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് ടേസ്റ്റ് മാത്രമല്ല, ടേസ്റ്റും ഉണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിയാം. വളരെ ഗുണമുള്ളതാണിത്. ഇതിനകത്ത് സ്റ്റാർച്ചൊന്നും ഇല്ലാതെ, ഗ്ലൂട്ടൺ ഇല്ല, ഗ്ലൂട്ടൺ ഫ്രീ ആണ്. അപ്പോൾ വളരെ ഹെൽത്തിന്, നമ്മുടെ ആരോഗ്യം വേണം എന്നുള്ളവർ ഒരു നേരം ഇതാക്കിയാൽ നല്ലതാണ്. ഇതിൻ്റെ എല്ലാ പൊടിയും കിട്ടും. നമുക്ക് റാഗിയിലുണ്ടാക്കാം. പിന്നെ ചാമയൊക്കെ ഇട്ടാൽ ശരിക്കും അരി തന്നെ, അറിയുപോലുമില്ല. അടപ്പത്തോട്ട് വയ്ക്കുകയാണ്. ഇങ്ങനെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് കാണിച്ചു തരാം. വെച്ചിരിക്കുകയാണ്. ഞാൻ മുകളിൽ തേങ്ങ ഇടണില്ല, ഒരു സൈഡിലിടുള്ളൂ. ആവശ്യമുള്ളവർക്ക് മുകളിലും തേങ്ങ ഇടാം. ഇനി നമുക്കത് വേവിക്കാം. സാധാരണ ഇടിയപ്പം ഉണ്ടാക്കണ പോലെ തന്നെ. ഇതാ ഈ കപ്പിന്, ചെറിയ കപ്പ്, കാപ്പി കുടിക്കുന്ന കപ്പ്, ഈ കപ്പിന് 2 കപ്പ് പൊടി, മില്ലറ്റിൻ്റെ പൊടി എടുത്താണ്. സ്വർഗം മില്ലറ്റിൻ്റെ പൊടി ഞാൻ എടുത്തത്. എല്ലാ പൊടിയിട്ടും, എല്ലാ മില്ലറ്റിൻ്റെ പൊടിയിട്ടും നമുക്കുണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഇതുപോലത്തെ 14 എണ്ണം കിട്ടി.
പിന്നെ നമ്മൾ ഇതിൻ്റെ കറിയായിട്ട് എടുക്കുന്നത്, കറി വേറെ നമുക്ക് കഴിക്കാം. ഞങ്ങളിപ്പോൾ തൽക്കാലം തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരയോ എന്ത് നമ്മുടെ സൗകര്യം പോലെ ഇടാം. ചിലപ്പോൾ പഞ്ചസാര വേണ്ട, ഉപ്പിട്ട് കഴിയുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. ഇതാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത് കണ്ടോ. ഇനി വേണമെങ്കിൽ മുട്ടക്കറിയോ സാധാരണ നമ്മൾ ഇടിയപ്പത്തിലിടുന്ന എല്ലാ കറിയും എടുക്കാം. പക്ഷേ ഇതിൻ്റെ ഗുണം നിലനിർത്തണമെങ്കിൽ വെജായിരിക്കും നല്ലത്, വെജ് കറിയൊക്കെ ആയിരിക്കും നല്ലത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റാണ്. ഞാൻ വേണമെങ്കിൽ ഇത് ഒന്ന് കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ് കണ്ടോ, കണ്ടോ, വളരെ സോഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉണ്ടാക്കി നോക്കണം. മില്ലറ്റ് നല്ലതാണ് ശരീരത്തിന്. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.